പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കേരളം വിജയകരമായ മാതൃകയാണെന്ന് ലോകാരോഗ്യ സംഘടന. ബജറ്റ് മോഡി സർക്കാരിന്റെ വർഗീയ സ്വഭാവം വെളിവാക്കുന്നതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാലിയേറ്റീവ് പരിചരണ രംഗത്ത് കേരളം വിജയകരമായ മാതൃകയാണെന്ന് ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട്. സാന്ത്വന പരിചരണത്തിൽ കേരളം പിന്തുടരുന്ന സവിശേഷ മാതൃകയ്ക്കാണ് അംഗീകാരം. ലോകാരോഗ്യ സംഘടനയുടെ ദക്ഷിണ പൂർവേഷ്യൻ റീജിയണൽ വർക്ക്ഷോപ്പിനെ ആസ്പദമാക്കി പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലാണ് കേരളത്തിലെ പാലിയേറ്റീവ് കെയർ രംഗത്തെ അഭിനന്ദിച്ചത്. ബജറ്റ് മോഡി സർക്കാരിന്റെ വർഗീയ സ്വഭാവം വെളിവാക്കുന്നതാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം MP. Budget പൊള്ളയാണെന്നും കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള ബജറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു. വെൽത്ത് ടാക്സ് കൊണ്ടുവരണമെന്ന ആവശ്യം ഇടതുപക്ഷം ഏറെ നാളായി ആവശ്യപ്പെടുന്നു. എന്നാൽ കേന്ദ്രം കേട്ട ഭാവം കാണിക്കുന്നില്ല. സാധാരണക്കാർക്ക് നികുതി ഭാരം കുറയ്ക്കണമെന്ന ആവശ്യം പരിഗണിച്ചിട്ടില്ല. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള കേന്ദ്ര സർക്കാരിന്റെ ഇടക്കാല ബജറ്റ് നിർമ്മലാ സീതാരാമൻ പാർലമെന്റിന്റെ മേശപ്പുറത്തുവച്ചു. ഇടക്കാല ബജറ്റ് ആയതിനാൽ വിശദമായ ബജറ്റ് അവതരണമായിരുന്നില്ല ഇത്തവണത്തേത്. അടുത്ത 5 വർഷത്തേക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുമെന്ന ബജറ്റ് പ്രഖ്യാപനങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായി കൂടെ വ്യാഖ്യാനിക്കപ്പെടും. ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ വെള്ളിയാഴ്ച വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം EDയുടെ കസ്റ്റഡി ആവശ്യം നാളെ വീണ്ടും കോടതി പരിഗണിക്കും. 10 ദിവസത്തെ കസ്റ്റഡി ED ആവശ്യപ്പെട്ടിരുന്നു. ഭൂമി തട്ടിപ്പിൽ ലഭിച്ച കള്ളപ്പണം വെളുപ്പിച്ചതിനാണ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. വണ്ടിപ്പെരിയാർ കേസ് അന്വേഷണ ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. വണ്ടിപ്പെരിയാർ പോക്സോ കേസിൽ പോലീസ് ഇൻസ്പെക്ടർ TD സുനിൽകുമാറിനെ അന്വേഷണ വിധേയമാണ് സസ്പെൻഡ് ചെയ്തത്. എറണാകുളം റൂറൽ അഡീഷണൽ പോലീസ് സൂപ്രണ്ടിനാണ് അന്വേഷണ ചുമതല. പോക്സോ കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. നിലവിൽ വാഴക്കുളം പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറാണ് TD Sunilkumar. Parliament തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരിക്കുന്ന ഇടക്കാല ബജറ്റ് നിരാശാജനകവും കേരളത്തിന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് AIYF. രാജ്യത്ത് തൊഴിലില്ലായ്മ അതിതീവ്രമായ അവസ്ഥയിൽ നിലനിൽക്കവേ പ്രസ്തുത പ്രശ്നത്തിന് പരിഹാരം നിർദ്ദേശിക്കുവാനോ യുവജനങ്ങളുടെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കുവാനോ ഉള്ള ക്രിയാത്മകമായ നടപടികൾ ബജറ്റിലില്ലെന്ന് AIYF ആരോപിക്കുന്നു. സൗമ്യ വധക്കേസ് ഉൾപ്പെടെ പ്രമാദമായ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ആളൂരിനെതിരെ ലൈംഗികാതിക്രമ പരാതി. ആളൂരിന്റെ ഓഫീസിൽ വെച്ച് തനിക്ക് അതിക്രമം നേരിടേണ്ടി വന്നു എന്ന് എറണാകുളം സ്വദേശിയായ യുവതി പരാതിയിൽ പറയുന്നു. പരാതിയിൽ എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തു. മസാല ബോണ്ട് കേസിൽ ED summons ചോദ്യം ചെയ്ത് മുൻ ധനമന്ത്രി തോമസ് ഐസക് നൽകിയ ഹർജിയിൽ EDക്ക് ഹൈക്കോടതി നോട്ടീസ്. അടുത്ത വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ നോട്ടീസിന് മറുപടി നൽകണമെന്നാണ് നിർദ്ദേശം. ഹർജി അടുത്ത വെള്ളിയാഴ്ച കോടതി വീണ്ടും പരിഗണിക്കും. വാരണാസി കോടതി വിധിയെ തുടർന്ന് ഗ്യാൻവാപി മസ്ജിദിന്റെ ഒരു ഭാഗത്തെ നിലവറകളിൽ പൂജ നടത്തി ഹൈന്ദവ വിഭാഗം. 30 വർഷത്തിന് ശേഷമാണ് മസ്ജിദിന്റെ അടിഭാഗത്തുള്ള നിലവറയിൽ പൂജ നടന്നത്. വാരണാസി കോടതി വിധിയെ ചോദ്യം ചെയ്ത് കഴിഞ്ഞ ദിവസം അർദ്ധരാത്രി മുസ്ലിം വിഭാഗം സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അലഹാബാദ് ഹൈക്കോടതിയെ സമീപിക്കാൻ രജിസ്ട്രി മറുപടി നൽകി. ഗ്യാൻവാപി മസ്ജിദിന്റെ ഒരു ഭാഗത്ത് പൂജ ചെയ്യാമെന്ന കോടതി ഉത്തരവ് വന്ന് 24 മണിക്കൂറിനകം പൂജയ്ക്കുള്ള നടപടികൾ ജില്ലാ ഭരണകൂടം ഒരുക്കുകയായിരുന്നു. അമേരിക്കൻ വാണിജ്യ കപ്പലിന് നേരെ വീണ്ടും ഹൂതി വിമത സംഘത്തിന്റെ ആക്രമണം. KOY എന്ന കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയതായി ഹൂതി വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹിയ സരിയ അറിയിച്ചു. ചെങ്കടലിൽ യമൻ തീരത്തോട് ചേർന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലിന് നേരെ നിരവധി മിസൈലുകൾ വിക്ഷേപിച്ച് മണിക്കൂറുകൾക്കകമാണ് വാണിജ്യ കപ്പലിന് നേരെ ആക്രമണമുണ്ടാകുന്നത്.
Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ജനത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.